ഒരു വിലക്ക് എത്ര കിട്ടിയെന്നുണ്ട്. അതാ കണ്ടാ, ഇതാ കള്ളക്കീരൻ, ഇതാ പുതിയത് പാപ്പാസ്. ഹായ്, ഫിഷിംഗ് പ്രാന്തന്മാരുടെ മറ്റൊരു ന്യൂ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് ഞമ്മ എത്തിയിട്ടുള്ളത് തളങ്കര പുഴയിലാണ്. തളങ്കര പുഴയുടെ ഒരു കൈവരി എന്ന് പറയാം. ഒരു വാറന്നൊരു ഇതാ ഇത് കണ്ടില്ലേ, ഒരു ചെറിയൊരു തോട്. ആടെയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇറക്കം കഴിഞ്ഞിട്ട് വേലിയേറ്റം കഴിഞ്ഞിട്ട് വേലി ഏറ്റം വരുന്നുണ്ട്. ഇറക്കം കഴിഞ്ഞിട്ട് ഏറ്റം വരുന്നുണ്ട്. നല്ല സ്പീഡിൽ വെള്ളം വരുന്നുണ്ട്. നല്ലത്. ഇത് ഞമ്മ വന്നിട്ടുള്ളതല്ല, ചെറിയ ചെമ്മീനുണ്ട്. ഞമ്മ പുള്ളി ചെമ്മീൻ എന്ന് പറയും, മുണ്ട ചെമ്മീൻ എല്ലാം പറയും, ചെറിയ ചെറിയ ചെമ്മീൻ. ആ ചെമ്മീനെ പിടിക്കാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതില പുള്ളി ചെമ്മീനുണ്ട്, വെള്ള ചെമ്മീനുണ്ട്. അത് ഞാൻ കാണിക്കാം. രണ്ട് ചെമ്മീൻ കിട്ടിയെങ്കിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ ആർസ് ഉണ്ട്, ആർസ് പോകുന്നുണ്ട് വില വീയാൻ വേണ്ടിയിട്ട്. നമ്മൾ വില വീതിട്ടാണ് പിടിക്കുന്നത്. അത് കുറേ രീതിയിൽ പിടിക്കുക. ചെറിയ കോരി വിലയോട് കോരിയിട്ടും പിടിക്കുക, പിന്നെ വില വീതിയിട്ടും പിടിക്കുക. വലിയ ചെമ്മീനുണ്ടെങ്കിൽ വലിയ വിലയിൽ പിടിക്കുക. പിന്നെ ചെമ്മീൻ തന്നെ ബീച്ച് വിലയുണ്ട്, വീന്ന വിലയുണ്ട് ചെമ്മീൻ തന്നെ. അത് നമ്മൾ എടുത്തില്ല. നമ്മളിപ്പോൾ എല്ലാം നോർമലായിട്ടുള്ള വിലയുള്ള എല്ലാ മീനും ഇടുന്നത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആരെങ്കിലും ഫസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്ന കുറേ വ്യത്യസ്തമായ വീഡിയോ ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നേരെ നമ്മൾ തന്നെ ഇതാ ആർസ് വില വീഴാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്, അതിലേക്ക് പോവാം. അടിയിൽ കുറച്ച് ചളിയുള്ള സ്ഥലമോ, വലിയ ചളിയില്ല. ചളി മീൻസ് ഈ മണ്ണിൽ താവുന്ന. ഇപ്പം നോക്കാം, ഞാൻ പോകുന്നുണ്ട്. ഇതാ ആ വീതറ വലിയ ആഴമൊന്നുമില്ല. നിങ്ങൾക്ക് ആഴം ഇപ്പോൾ കാണുമല്ലോ. നമ്മൾ ആർസിൻ്റെ കാലം അത്രയേ ഉള്ളൂ ആഴോ. ഇപ്പോൾ വെള്ളം ഇറക്കമാണ്. ഇത് ഈ തോട് പോയിട്ട് വേറൊരു ഇതിൻ്റെ തന്നെ അപ്പുറത്തെ വലിയ പുഴയുണ്ട്, അതിലേക്ക് കൂടുന്നതാണ്. ഇപ്പോൾ വീതിട്ടുണ്ട്. ഇന്നത്തെ മീനല്ല മെയിൻ ഉദ്ദേശം, ചെറിയ ചെമ്മീൻ. ഞാൻ അത് കിട്ടിയിട്ടാന്ന് ഒന്ന് കാണിച്ചു തരാം. ഏകദേശം അത് കിട്ടാല മുകളിൽ തുള്ളി. ഇതാ കണ്ട, ഇതാ ഈ ചെമ്മീനെയാണ് ഇന്നത്തേതാ. കണ്ടില്ലേ? ഞാൻ കറക്റ്റായിട്ട് അവിടുന്ന് കാണിച്ചു തരാം. ഇതാ ചെമ്മീൻ വേണ്ട പോന്നെ. ഇതെല്ലാം കുറച്ച് ചെറിയത്, ഇതിൻ്റെ വലിയ വലിയ ടൈപ്പ് ഉണ്ടാകും. ഇതാ ഇതാ എല്ലാം തുള്ളുന്നുണ്ടാ. ഈ വിലയിൽ അങ്ങനെ ഫുള്ള് കിട്ടാല. കണ്ട, ഇതാ എല്ലാം അതിനെ കൂട്ടിയിട്ടെടുത്തറ, ഇല്ലെങ്കിൽ ഇതാവും. എന്താ ഇപ്പോൾ ചെമ്മീനുണ്ട്, ഞമ്മ പിടിക്കാൻ വന്ന ചെമ്മീനുണ്ട്. ഇതാ അതെല്ലാം വലുതല്ലേ, വില വലുതായതുകൊണ്ട് എല്ലാം അളിയിട്ട് പോകുന്നുണ്ട്. നോക്കാം എത്രയുണ്ട് നോക്കാം. ഇതാ കണ്ടാ, ഇതാണ് ചെമ്മീൻ. ഞാൻ പരിചയപ്പെടുത്തി തരാം. രണ്ട് തരം ചെമ്മീനുണ്ട്. ഫസ്റ്റത്തെ വില കൊണ്ടുവന്നിട്ട് നല്ല ക്ലൈമറ്റ് ഇപ്പോൾ. അതാ നമ്മളെ മാലിക് ദിനാറിന്റെ മിനാരം കണ്ട, മാലിക് ദിനാർ പള്ളീന്റെ അതിന്റെ നേരെ തൊട്ട് താഴെയാണ് നമ്മളുള്ളത്. ഓക്കെ, അങ്ങനെതാ വെള്ളം പെട്ടെന്ന് കയറുന്നുള്ളത് കണ്ടില്ലേ. ഇവിടെ നിന്ന് ഇപ്പോൾ വെള്ളം ഉണ്ടായിട്ട് ഞങ്ങൾ വരുമ്പോൾ ഇതാ വെള്ളം ഫാസ്റ്റ് കയറുന്നുണ്ട്. ഇപ്പോൾ നോക്കിക്കോ, അതാ ഇവിടെ ഇപ്പോൾ ഫുള്ള് വെള്ളമില്ലാത്ത സ്ഥലമല്ലേ ഇവിടെ അല്ലോ. ഒരു 2 മിനിറ്റ് കഴിയട്ടെ ഫുള്ള് വെള്ളം കയറും. ഇതാ നമ്മളെ പറഞ്ഞ ചെമ്മീൻ, ഇതാ നമ്മൾ പറഞ്ഞ ചെമ്മീൻ കണ്ടാ നിങ്ങൾക്ക് തുള്ളുന്ന കാണും. ഇതാ കണ്ടാ തുള്ളുന്ന കണ്ടാ, തുള്ളുന്ന മീൻസ് ഇതാ ഇതാ നേരെ നോക്കുക കണ്ടാ. അതാ അത് കുറച്ച് മണ്ണിൽ പെരിഞ്ഞിട്ടുള്ള അതുകൊണ്ട് കാണാത്തത്. ഞാൻ എല്ലാം പറക്കിയിട്ട് കാണിച്ചു തരാം. നമ്മളെ സാദാപ്പുണ്ട് ഒക്കെ, സാദാപ്പെല്ലാം പറക്കിയറാ കണ്ടാ. ഇതിൽ രണ്ട് ടൈപ്പ് ചെമ്മീനുണ്ട്, വെള്ള ചെമ്മീനുണ്ട്, പുള്ളി ചെമ്മീനുണ്ട്. അതിനെ ഞാൻ വേറെ തന്നെ കാണിച്ചു തരാം ഇതായിട്ട്. പിന്നെ പറക്കിയിട്ടായിട്ട് കാണിച്ചു തരാം ഒരു പേർക്ക് ഇപ്പം എത്ര കിട്ടിയെന്ന്. ഇത് കയറ്റ് കാണിച്ചു തരാം കറക്റ്റ്. ഓക്കെ, എല്ലാം പറക്കുക കുറേ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എണ്ണമെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ചെറുതായോണ്ട് കാണാഞ്ഞിട്ട് ഒരു ബെൽക്കന്നെ ഒരു 100-ന് മുകളിൽ കിട്ടിയാന്നുണ്ട്. 100-ന് മുകളിൽ ഉണ്ടാവില്ല സാ, ഇഷ്ടം പോലെ ഉണ്ട്. ചളിയിലായോണ്ട് കാണുന്നില്ല. എന്നാ പിടിച്ചടാ കണ്ടാതാ. ഞാൻ ഇപ്പം കാണിച്ച സ്ഥലമെല്ലാം വെള്ളം ഫാസ്റ്റ് വരുന്ന കണ്ടാ, ഭയങ്കര ഫാസ്റ്റ് വെള്ളം.
ഒരു വിലക്ക് എത്ര കിട്ടിയെന്നുണ്ട്. അതാ കണ്ട, അതാ 100 ഒന്നല്ല 100-200 എണ്ണം ഉണ്ടാവും. അതാ ഒരു വിലക്ക് കിട്ടിയത്. ഇതാ അത് തുള്ളിയിട്ട് പോകുന്നത്, അതുകൊണ്ട് നേരെ കാണിക്കുക. കണ്ടില്ലേ?
ക്ലിയർ ആയിട്ടില്ല.
ഇതാണ് ചെമ്മീൻ ഞമ്മ പറഞ്ഞ നല്ല പുള്ളിച്ചെമ്മീനുണ്ട്, വെള്ള ചെമ്മീനുണ്ട്. കണ്ട, ലാസ്റ്റ് കാണിക്കുക ഇതിനെ കയറ്റി. ഇത് കുറച്ച് മണ്ണിൽ പെരിഞ്ഞിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വില എറിയാൻ പോകുന്നുണ്ട്, എന്നിട്ട് കാണിക്കാം. പൊത്തിയച്ചോറ. ഇതങ്ങനെതാ രണ്ടാമത്തെ വില എറിഞ്ഞത് കണ്ട, മുകളിൽ തന്നെ ഉണ്ട്. ഇതാ ഇതാ കണ്ടില്ലേ? ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ നിങ്ങൾക്ക് ഇങ്ങനെ തുള്ളിയിട്ട് പോകുന്ന കാണും, ഇങ്ങനെ ജമ്പ് ചെയ്തിട്ട്. ക്യാമറ എത്രത്തോളം കാണുമെന്ന് പറയാ അറിയാലോ എനിക്ക്. ജമ്പ് ചെയ്തിട്ട് പോകുന്നുണ്ടാവും ഇഷ്ടം വരെ. കാണുന്ന
കാലിലെല്ലാം.
ഫുള്ളുണ്ട് ഇവിടെ. ഇനി ചെറിയ വിലയാണ് ഈ കൊണ്ടുവരേണ്ടത്. ചെറിയ വില കൊടുന്നെങ്കിൽ ഒരു കോലിന് ഒരു 500 500-ന്റെ മുകളിൽ കിട്ടും. ഇത് മീനിന്റെ വില അല്ലേ? രണ്ടാമത്തെ വില കണ്ട ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇല്ലേ, കണ്ടില്ലേ? ഇതെല്ലാം ഒന്ന് പറക്കിയെടുക്കുന്നത് ഗൈസ്. അങ്ങനല്ല, ഞമ്മ ബീച്ച് വില കുറച്ച് ഹോൾസ് വലുതായതുകൊണ്ട് നേരെ കിട്ടുന്നില്ല. അങ്ങനെ ഞമ്മ കോരി വില കൊടുക്കുന്നത് ആർസാ കാണിച്ചത്? ഇതാ കോരി വില കൊടുക്കുന്നത്. വലിയ കോരി വില ഒന്നല്ല, ഞമ്മ ഇപ്പോൾ പെട്ടെന്ന് പോയിട്ട് എടുത്ത ഒരു 10 മിനിറ്റുള്ളിലായിട്ട് എടുക്കുമ്പോൾ കണ്ടില്ല. ഇതാ ഇപ്പോട്ട് കാണിച്ച സ്ഥലം കണ്ട ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടായി. ഇപ്പോൾ ഇനിയിപ്പോൾ കിട്ടുമെന്ന് ഡൗട്ട്. വെള്ളം കയറിയെങ്കിൽ കുറച്ചേ കിട്ടും, നോക്കാം. ഇനി
അതാ ഇത് കണ്ട.
അങ്ങനെ ഇതാ കോരി വലയിൽ കോരി നോക്കുന്നുണ്ട്. ഭയങ്കര വെള്ളം ഒന്നാമത് വെള്ളം ഫാസ്റ്റ് ഇതായി. ഇതാ കുറച്ചെല്ലാം കിട്ടുന്നു, വലിയൊന്നുമില്ല. ഫസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ അതിന്റെ സെറ്റ് അങ്ങനെ ഈ ഏറ്റം വരുമ്പോൾ സെറ്റ് ഫുള്ള് നീങ്ങി. ഇതിന്റെ ഒരു ഇത് പ്രശ്നമാണ്. ഏറ്റം വരുമ്പോഴല്ല ഫസ്റ്റ് ഉണ്ടായതാ അങ്ങ് ആടെ ഉണ്ടായത്. ആടെ ഒന്നും ഇപ്പോൾ ഒരൊറ്റ ചെമ്മീനില്ല. ആ സെറ്റ് ഫുള്ള് നീങ്ങിയിട്ട് ഇപ്പോൾ ഫ്രണ്ടിലോട്ട് വന്നിന്. ഇപ്പോൾ അതിന്റെ ആ സെറ്റ് ആടെയുള്ള നോക്കിക്കൊണ്ട് പോകുന്നുള്ളത്. ഇറക്കത്തിനാടെ ഉണ്ട് ആ സൈഡ് ഉണ്ടായത്. ഇപ്പോൾ നമ്മൾ ബലം എടുത്തിട്ട് വരുമ്പോൾക്ക് ഉണ്ട്. ഇങ്ങനൊന്നല്ല, ഒരു കോരല്ല 10-100 കിട്ടണം. ഇതിപ്പോൾ 2-3 കിട്ടും. ഇതാണ് പുള്ളിച്ചെമ്മീൻ. പുള്ളിച്ചെമ്മീൻ എന്ന് പറഞ്ഞാൽ എന്തില്ല, ഇതാ പുള്ളി കണ്ടില്ലേ, പുള്ളി പുള്ളി ഭയ്യ കാണിച്ചിട്ടേ കറക്റ്റ്. ഇതാ എന്നെങ്കിലും ആ നുപ്പട്ടുണ്ടായ ആ ഒരു ഇതില്ല. പൊട്ട് കാലിലെല്ലാം ഫുള്ള് കാൽ നടക്കാൻ പറ്റുന്നില്ല, അത്ര ചെമ്മീനാണ്. അത് വെള്ളം ഏറ്റാകുമ്പോൾ അതോടെ നീങ്ങി സംഭവം. ഇപ്പം കോരെങ്കിൽ അത്ര തന്നെ കിട്ടുന്നത്, ഒന്ന് രണ്ടായിരം കിട്ടുന്നു. ഇപ്പോൾ നമ്മൾ ആ ബെല്ല് വേല തന്നെ 10-50 കിട്ടിയിരുന്നു. നോക്കാം, അതെവിടെയോ നീങ്ങിന് സംഭവം. ഇല്ലെങ്കിൽ അത് സെറ്റായിട്ടുണ്ടാകുന്നത് വെള്ളത്തിൻ്റെ ദിശയിൽ അനുസരിച്ച് അത് നീങ്ങുന്നു. ഇതങ്ങനെ ചെമ്മീൻ നമ്മ കോരുമ്പോക്കിതാ നമ്മളെ കച്ചായിൻ്റെ കുഞ്ഞ് കിട്ടി. കച്ചായി കണ്ട, നല്ല രസമുള്ള കുഞ്ഞ്. ഇത് മറ്റേ അക്വേറിയത്തിലിടാൻ പറ്റുന്നില്ല. അക്വേറിയത്തിലിട്ടെങ്കിൽ മറ്റു മീനിൻ്റെ എല്ലാം ബാൽ ഇതെല്ലാം തിന്നറിഞ്ഞു ഈ മീൻ. പിന്നെ ഇതിൻ്റെ മുള്ള് ഭയങ്കര ഡേഞ്ചർ. ഇത് ചെറുത്, ഇത് പ്രശ്നമില്ല. ഇതിൻ്റെ വലുതാ മറ്റേത് കുർഡന്. ഇത് വെള്ളത്തിലിടുന്നേ. ഇത് പോട്ട്, ഇതാ ഇതിനെ കാണിച്ചതാ. ഇത് കറണ്ട, ഇത് കുർഡൻ, കുർഡൻ, കറുത്ത കുർഡൻ. ഓക്കെ, ഇത് വളർത്തുന്നു. ചെമ്മീന് കുറച്ച് കിട്ടിക്കൊണ്ട് വലിയ നിപ്പെടുത്ത ആ ഒരു ഇതില്ല. ഇതാ വേറൊന്ന് കിട്ടിയിട്ടുണ്ട്, നമ്മളെ ചെമ്പല്ലിക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതാ ചെമ്പല്ലിക്കുട്ടി കണ്ട, അയ്യോ എന്ത് രസമൊക്കെ. മാത്രം ഇത് ഇപ്പോൾ കൊണ്ടുപോയെങ്കിൽ നമുക്ക് ഉപ്പുള്ളതുകൊണ്ട് ഇപ്പം നമ്മളെ നാട്ട് അക്വറത്തിലുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ ജീവിക്കാമല്ലോ. അത് തുള്ളിയിട്ട് പോയി, അതൊന്നും ഇപ്പോൾ എടുക്കട്ടില്ല. ഇങ്ങനെ ചെമ്മീൻ അത്യാവശ്യം ചെറുങ്ങനെ കിട്ടുന്നുള്ളത്, മുപ്പിട്ട് കിട്ടിയ പോലെ കിട്ടുന്നില്ല. നമ്മ ഇതെടുത്തിട്ട് വരുമ്പോൾ വെള്ളം നോക്കിയേ, മുപ്പോട്ടുണ്ടായ വെള്ളം നോക്കിയാൽ ഇപ്പം എങ്ങനെ ഉണ്ടാക്കി. മുപ്പിട്ട് നെരിയാനുള്ള വെള്ളം ഇപ്പം നമ്മൾ മുട്ടിൻ്റെ അടുത്തോളം എത്തി വെള്ളം. ആ കണ്ട വെള്ളം എത്ര കയറി കണ്ട. വെള്ളം കുറവുണ്ടാകുമ്പോൾ ചെമ്മീൻ നേരെ കിട്ടും, അല്ലാതെ ചെമ്മീൻ കിട്ടാല. അങ്ങനെ ഇന്നത്തെ മീൻ ഇത് ചെമ്മീൻ പിടുത്തത്തിനിടയിൽ നമുക്ക് ഇതാ ആ കോള് കിട്ടീനിതാ, കണ്ടില്ലേ, വലിയ കോള് ഇതാ. ഏത് സൈസ് വേണ്ട, അത്ര തന്നെ. ഞമ്മ ഇത് കാണുമ്പോൾ പറക്കിയത്, ഇതിന് വേണ്ടിയിട്ട് പോയതല്ല. ഇതാ എത്ര കിട്ടിയിട്ടുണ്ടാ?
ഉണ്ട് കുറച്ച്
കുറച്ച് കിട്ടി. ഇതാ കണ്ടാ, നല്ല ബിഗ് സൈസ് ഇതാ, പത്തോളം ഉണ്ട്.
ഒരു 10ഓളം ഉണ്ട്.
ഇത് ഇതിന് ചെമ്മീന് കോരുമ്പോക്ക് അതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയതാ. അപ്പോൾ ഇന്നത്തെ ചെമ്മീൻ പിടുത്തം ഇവിടെ അവസാനിച്ചു. സംഭവം ഇല്ലെങ്കിൽ വെള്ളം കണ്ട ഫുള്ള് കയറി. ഗൈസ് അങ്ങനല്ല, ഞമ്മ ചെമ്മീൻ പിടിച്ചിട്ട് നേരല്ല നമ്മൾ ഹാർബറിൽ വന്നിട്ടുണ്ട്. നമ്മളെ പഴയ ഹാർബർ തളങ്കരയിൽ. ആ ചെമ്മീനില്ലല്ലതാ ഇട്ടുവച്ചിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടിയെങ്കിലില്ലേ ഈ കടുവ അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ മീൻ കിട്ടും. ഒന്ന് ഹാർബർ ഒന്ന് കാണിച്ചു കൊടുത്തരാ. കുറേ ആളുണ്ട് മീൻ പിടിക്കുന്ന, കുറച്ചാളൊന്നല്ല, ഹാർബർ ഫുള്ള് കാണിച്ചു കൊടുക്കാം. നല്ല രസം സൺസെറ്റ് ഇതാ. ആ സൺസെറ്റെല്ലാം കാണിച്ചു കൊടുക്കാം. സമ്മതം സമ്മതം ഇങ്ങോട്ടൊന്ന് കാണിച്ചു. ഇങ്ങോട്ട് ഒരു മീൻ കടിച്ചിട്ടുണ്ട്. ഇതാ ചെറിയ എന്തോ കടിച്ചിട്ടുണ്ട്.
ഇതാ കള്ളക്കിരൻ, ഇതാണ് നമ്മളെ കള്ളക്കിരൻ. ഫസ്റ്റ് തന്നെ കിട്ടി കണ്ടില്ലേ? ഇതാ നേരെ ചെമ്മീൻ പിടിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ ഫസ്റ്റ് ഇത്രയും മീൻ കിട്ടി. നോക്കാം എന്ത് കിട്ടുന്നു. ഫുള്ളൊന്ന് കാണിച്ചു കൊടുത്തരാ. ഇതാ അത് റെയിൽവേ പാലം, തളങ്കര റെയിൽവേ. ഇത് പഴയ ഇതാണ്, എന്തില്ലെങ്കിൽ പഴയ ഹാർബർ. ആ ഹാർബറിൽ ഫുള്ള് പോയി നോക്കിയാൽ കാണിച്ചു കൊടുത്തു. ഇത് കൊടുത്തറ, രണ്ട് ചെമ്മീൻ കൊടുത്തറ. ചെന്നോ ചെന്നോ ഇവിടെ. ഇതാ പുതിയത് പാപ്പാസ്, പാപ്പാസ് പുതിയത് കണ്ടാ? ഇത് കണ്ടില്ലേ പാപ്പാസ് നങ്ക്. നേരെ കാണിച്ചു ഗ്യാസ് പറഞ്ഞു വിട് ചെല്ലോ.
ഇതാ ഇങ്ങനെ അനി ഇതാ ഇങ്ങനെ ആക്കി പോന്നിട്ട്
ഏട്ട ഏട്ട
ഇതാ നമ്മളെ കലിയിൽ ഒരു ഏട്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചെമ്മീൻ്റെ പൊടി പാറ്റ, ചെമ്മീൻ്റെ പൊടി പാറ്റാന്ന്. ശരി മോനെ, ആടെ എറിഞ്ഞിട്ട് ഗുണമില്ല. ഇത് മുറ്റത്തന്നെ ഇട്ടില്ലേ, നാടിൻ്റെ അടുത്ത് തന്നെ.
ഓട്ട ഓട്ട കണ്ടോ?
തൊണ്ണൂറ്റി പോകുന്നത്.
കാണിച്ചു.
ഇതാ ഒരു മീൻ കടിച്ചിട്ടുണ്ട്. ഇത് തന്നെ നമ്മക്ക് തന്നെ കിട്ടുന്നത് കണ്ടാ. ഏട്ട ഏട്ട കൂരി എന്ന് പറയും, കൂരി പുറത്തെല്ലാം ഏട്ട. ആട് അടുത്ത് അടുത്ത് പറ. ഇത് ഈ ഏട്ടുണ്ടല്ലോ, ഇതിന്റെ മുള്ള് ഭയങ്കര ഇത് പോയിസനാണ്. ഇത് ഉള്ളിൽ കയറിയെങ്കിൽ ഭയങ്കര കടിച്ചിലുണ്ടാവും, നല്ല നല്ല വേദന ഉണ്ടാവും. നല്ല ഒരു പോയിസൺ തന്നെ. ചിലപ്പോൾ ഇഞ്ചക്ഷനിലൊക്കെ കൊണ്ട് ഒരു വേദന മാറാൻ നല്ലൊരു. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഏട്ട. ഓക്കെ മതി.
ഇത് കണ്ണമ്പോ തന്നെ നമ്മൾ വേറെ മീൻ. ഇയാളെ മൂന്ന് മൊത്തം കിട്ടിയത്. ഇയാൾക്ക് കിട്ടിയ മീനെ നോക്ക്. ഇത് ഏട്ടൻ.
ഇത് നമ്മളെ തന്നെ വേറൊരു ഫിഷിംഗ്. ആ ഇതാ കിട്ടിപ്പോയി, കിട്ടിപ്പോയി, കിട്ടിപ്പോയി. അത് കൊടുത്ത മറ്റേ പാപ്പാസ് കേട്ടാ. നല്ല നല്ല ടേസ്റ്റ്. ഗൈസ്, അങ്ങനല്ല, ഞാൻ നേരെ ചെമ്മീനോട് പെരക്ക് വന്നിട്ടാ. നേരെ ചെമ്മീനും കൊണ്ട് ഹാർബറിൽ പോയി മീൻ പിടിക്കാനായിട്ട് നോക്കാനിട്ട് പോയിട്ട് വെറുതെ ആയിട്ടാ. നിങ്ങൾക്ക് ചെമ്മീനെ കാണിക്കാൻ വെച്ചാ ചെമ്മീനെ കുറച്ച് കിട്ടിയത്. നേരെ നമ്മ ഹാർബറിൽ പോയിട്ട് ഇട്ട് ബക്കാനിരുന്നു. നമ്മളെ ചെറിയ ചെറിയ കണ്ണി 18 ആമ്പർ കാളും 30 ആമ്പർ ഇതിലും കണ്ണിയിലും ഇതാക്കി എറിഞ്ഞു നോക്കി. അപ്പൊ മീൻ കടിച്ച്. അങ്ങനെ കുറച്ച് സമയം നിന്ന്. ഇപ്പൊ രാത്രി 8 മണിയായി. നമ്മ ഒരു 5:30 6 മണിയാകുമ്പോൾ പോയിനാടെ. ഏതാ മീൻ കാണിക്കുന്നത് എത്ര കിട്ടിയത്. ഏതാ കണ്ട, എത്ര മീൻ കിട്ടിയതാ. അധികമുള്ളത് ഏട്ട ഏട്ടാണ്ട ഏട്ട പുറത്തല്ല ഇനി കൂരി എന്നല്ല പറയും. അടുത്ത് കൊണ്ട് ഇതാ കാണിച്ച ഇതെല്ലാം ഏട്ട. 10-20 ഏട്ട കിട്ടി. ഇതാ നമ്മളെ ചെമ്പേരി ഉണ്ട്, ചെമ്പേരിയും കിട്ടിയതാ. പിന്നെ വെറൈറ്റി ആയിട്ട് നമുക്ക് 2 പാപ്പാസ് தான் കിട്ടിയതാ. നങ്ക് കണ്ട പാപ്പാസ്.
ഉടുത്തതാ. പിന്നെ ഉടുത്ത ഉടുത്ത ഉണ്ട ഉടുത്ത ഉടുത്ത മീൻ. പിന്നെ രണ്ട് ചെറുതൊന്നും കിട്ടിയല്ലോ ഉടുത്ത. കള്ളക്കീരൻ ഇതാ, ഇതാണ് കള്ളക്കീരൻ. നേരെ ക്ലിയർ ഉണ്ടാന്നറിയാലോ, അതാ രാത്രി ആയിപ്പോ കള്ളക്കീരൻ. ചെമ്മീൻ പിടിച്ച് നേരെ നിങ്ങൾക്ക് ചെമ്മീൻ കാണിക്കാൻ വേണ്ടിയിട്ട് വരാൻ ഞാൻ അപ്പൊ ഇത് വെറുതെ ഒന്ന് പോയി നോക്കിയാ. ഇതാ ഇപ്പൊ ഇത്ര കിട്ടി. വലിക്കുന്നതെല്ലാം രണ്ട് മൂന്നെണ്ണം കിട്ടി. പിന്നെ മൊബൈൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ലൈറ്റ് ഉണ്ടായിട്ട് അതുകൊണ്ട് വലിക്കുന്നത് എടുത്തിട്ടാ രണ്ട് മൂന്നെണ്ണം എടുത്തിന്. വലിക്കുന്ന രണ്ട് മൂന്ന് കട്ട. ഇതാ നല്ല സൈസ് കട്ട. ഇതൊരു 200 250-ന്റെ ഉള്ളിലുള്ള ഏരിയ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നതാണ് ഈ ഇന്നത്തെ എപ്പിസോഡ്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ കുറേ വീഡിയോ ഉണ്ട് എന്ന് വരാൻ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തോടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Bye bye, Tata.